ഹായ് ഗൈസ്, ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഒരു വലിയ മീനിന്റെ വണ്ടി. മീൻ പേരെന്ത്? ഈ വണ്ടി പേരെന്ത്? അസറത്ത് വണ്ടി കിട്ടുന്ന പേര് നോർമൽ എന്താ പറയുന്നത്? leyland ലോറിലാണ് ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത്. രാത്രി മൊത്തം ഒരു ഡേ മൊത്തം ഞാൻ ഈ വണ്ടിയിൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഈ വണ്ടി എങ്ങനെയൊക്കെ റിവ്യൂ, പിന്നെ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെ പോകുന്നത്. ലൈഫിൽ ആദ്യം എൻ്റെ സ്വന്തം കാശ് ഞാൻ ഡ്രൈവറായിരുന്നുള്ളത്. ഈ പുള്ളിക്കാരൻ ഇതാ പണി. ഇതൊരു മീൻ ലോഡ്. അപ്പോൾ സോഷ്യൽ മീൻ കൊണ്ടാക്കും. മീൻ കാണിച്ചേ. എൻ്റെ പെരക്കേക്ക് പുള്ളിക്കാരൻ കുറച്ച് മീൻ തന്നിട്ടുണ്ട്. എൻ്റെ ചങ്ങായിമാർ എൻ്റെ വണ്ടിയും എൻ്റെ മീനും പെരക്ക് സേഫ് ആയിട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ നേരെ നമുക്ക് വീട്ടിൽ കിടക്കാം. ഇന്ന് കുറേ കണ്ടിട്ട് വരാനുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എങ്ങനെ അറിയില്ല, ബട്ട് ഒരു ലൈഫ് സ്റ്റൈൽ വീഡിയോ ആയിരിക്കും ഇത്. സോ ഗൈസ്, ബൈക്കിന്ന് ആ പുള്ളിക്കാരൻ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്, കാരണം ഇന്ന് കണ്ണൂർ പോയിട്ട് ഉറങ്ങിയിട്ടാ ഗൈസ്, ഉറങ്ങിയിട്ടാ. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ കുളിച്ചിട്ട് കടന്നുറങ്ങണമെന്നുണ്ട്, പക്ഷെ ചങ്ങി പൂട്ടിട്ടാ. എന്റെ സ്വന്തം കസീനാണ്, ഞാൻ സമയമില്ല. അപ്പൊ ഞാൻ സോ ഗൈസ് നേരെ കൊണ്ട് തെച്ച് കാണാം. സെറ്റ് വാ. ഇതാണ് എന്റെ കസിന്, ഓന്റെ ഞാൻ പോകുന്നുള്ളത്. വണ്ടി മൊത്തം സെറ്റാണ്, കാണിച്ചു തരാണ്, ജസ്റ്റ് കാണിച്ചു തരാം. സോ നമ്മിന്ന് കാഞ്ഞങ്ങാട് നേരെ പോകുന്നത് വടകരയിലേക്കാണ്. വടകരയിൽ ലോഡ് പോകുന്നുള്ളത്. ഇതിന്റെ അകത്ത് സെറ്റപ്പ് വെച്ചാല് ഈ കാണുന്നതിന്റെ സെറ്റപ്പ് ലൈറ്റിലുണ്ട്. ഇപ്പൊ തൽക്കാലം ലൈറ്റ് ഇടാത്തതാണ്, രാത്രിന്റെ മൂടി ആയിട്ട് രാത്രി നായിലെല്ലാം പറഞ്ഞ തച്ച വായിക്കുന്നുണ്ട് ഹൊറർ സെറ്റ്. അപ്പം ഇവിടെ കിടക്കാൻ വേണ്ടി പില്ലോ ഉണ്ട്, മണപ്പൊപ്പുണ്ട്, ഇവിടെ മറ്റേ കർട്ടൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്. ഇവിടെ സീറ്റ്, കുടിക്കാൻ വെള്ളം, ഓൾമോസ്റ്റ് എല്ലാ കാര്യം സെറ്റാണ്. സത്യം പറഞ്ഞാൽ വെറുതെ ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് ശമ്പളം കിട്ടും. അങ്ങ് കിട്ടാറില്ല, ഈ ചെക്കൻ എന്തായാലും കിട്ടും, എന്റെ കസിൻ എന്തായാലും കിട്ടും. അനക്ക് ശമ്പളം ഉണ്ടോ? ഈ ഗൈസ്, അപ്പോ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ വണ്ടിയിൽ പോയിട്ട് എനിക്ക് ശമ്പളം ഉണ്ട് ഗൈസ്. അപ്പൊ വ്ലോഗും ഉണ്ട്, ശമ്പളം ഉണ്ട്, സെറ്റാണ്. ആ പൈസ നാളെ കൊടുക്കാം, സെറ്റ്. വണ്ടിയുടെ സ്റ്റിയറിങ്, പിന്നെ ഫ്രണ്ടിൽ മീറ്റർ, പിന്നെ ഇവിടെ ചാർജിങ് പോർട്ട് ഓൾസോ ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് എന്തെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, പിന്നെ ഓൾമോസ്റ്റ് ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും ഈ സൈഡ് ഉണ്ട്. ഗ്യാസ് എടുക്കുന്നുണ്ട്, ഗ്യാസ് എടുക്കുന്നുണ്ട്. സെറ്റാണ്, സെറ്റാണ്, സെറ്റ്. ഇവിടെ ഫാന്, പിന്നെ സബ് എടുക്കുന്നുണ്ട്. ഈ വണ്ടി പറഞ്ഞ സബ് എടുക്കുന്നുണ്ട്. പാട്ട് ഗുമ്മായി രൂപ. ഇപ്പൊ ഓരോ ടൂർ പോകുമ്പോ ഓരോ വണ്ടി ഉണ്ടാകുന്നില്ലേ, പാട്ടും വെച്ചിട്ട് ട്രിപ്പ് പോകുന്ന അതേ ഫീൽ നമുക്ക് ഈ വണ്ടിയിൽ പോവാം. സെറ്റ് നൈസ്. അത്ര ഇഷ്ടപ്പെട്ട് നല്ല എക്സൈറ്റ്മെന്റ് ഞാൻ ഈ ട്രിപ്പ് പോകുന്നല്ലേ. ആ ട്രിപ്പ് ആണ് തന്നെ. എന്നാലും കസിനെ ലൈഫിൽ അതിനെ കസിനെ സ്ഥലത്ത് പോകുന്നത് ഞാൻ പറഞ്ഞോണ്ട് വരുന്ന നൂറിനും പറഞ്ഞ്, പക്ഷെ എന്നാലും ഞാൻ പോകുന്നത് സെറ്റാണ്, വൈബാണ്. നോക്കാം, നമുക്ക് നോക്കാം, എക്സ്പീരിയൻസ് നോക്കാം. അപ്പൊ നല്ല പാങ്ങണ്ടാവും. രണ്ടാമത്തെ ഗ്യാസും കുറ്റി, കുറെ ഗ്യാസും കുറ്റിയുണ്ട്. സെറ്റാണ്, നൈസാണ്. അങ്ങനെ വണ്ടി ഇപ്പോൾ ഓൾമോസ്റ്റ് തലപ്പറമ്പ് അല്ലേ, തലപ്പറമ്പ് മാർക്കിലെത്തി, മീൻ മാർക്കിലൊക്കെ എത്തിയിട്ടുണ്ട്. മീൻ ഇറക്കാൻ വന്നിയാ? യെസ്. അപ്പൊ മീൻ ഇറക്കാൻ വേണ്ടി തലപ്പറമ്പ് മാർക്കിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഇവിടെ കുറെ വണ്ടിയുണ്ട്, കുറെ മീനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവർ കൊടുക്കേണ്ട മീനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
All Kerala Fish Market Association. ഇതാണ് ഞാൻ വന്ന വണ്ടി, ഞങ്ങൾ വന്ന വണ്ടി ഇതാണ്. അപ്പോൾ ഇത് my cousin, പുള്ളിക്കാരൻ ചെറിയ ഷൈ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് മീൻ, ഇതിൽ മീനുണ്ട്. മീൻ നമ്മൾ നൈസായിട്ട് ഇവിടുന്ന് പുറത്തിറക്കാൻ കുറച്ച് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇറക്കുന്നത്, ഇറക്കുന്നരി ആളുണ്ടല്ലേ? അപ്പോൾ ഇറക്കാൻ പറ്റുന്ന ആളുണ്ട്. നമ്മൾ ജസ്റ്റ് വെറുതെ ഇട്ട് നോക്കിയാൽ മാത്രം മതി. നല്ല രസമുണ്ട്, നല്ല വൈബുണ്ട്. നമ്മ ഓൾമോസ്റ്റ് 12 മണിക്ക് വിട്ടത്. ഇപ്പൊ സമയത്ത് 1:15. ഒരു മണിക്കൂർ മുമ്പ് എത്തിയല്ലേ? ഒരു മണിക്കൂർ ഇതാ എവിടെ സ്ഥലം? തലശ്ശേരിയല്ലേ? തലപ്പറമ്പ്. അപ്പൊ തലപ്പറമ്പ് ഫിഷ് മാർക്കറ്റിലാണ്. നൈസാണ്, കുറേ സൗണ്ട്. ഇത് മൊത്തം മീനാണെന്ന് തോന്നുന്നു. അപ്പൊ ഫിഷ് മാർക്കറ്റിൽ മീനേ ഉണ്ടാവും അല്ലേ? മീനിലിത് ആ നാഴുക്കുന്ന അതില് രാത്രിയുണ്ട്. നല്ല ഫ്രഷ് അയില്, ഫ്രഷ് അയില് പറയുന്നില്ലേ? രാത്രി വരുന്ന സാധനം ഗൈസ്. നമുക്ക് അറിയത്തുണ്ടായിരുന്നേ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു രാവിലെ സുബൈക്ക് എത്തിക്കുന്ന സാധനം വെച്ചിട്ടുണ്ടായത്. ഇപ്പൊ രാത്രി സാധനം എത്തിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടംപോലെ തെറി പറഞ്ഞ ഒരു സാധനമാണ് ഈ മീനിന്റെ വെള്ളം റോട്ടിൽ പോകുമ്പോൾ. അതായത് മീനിന്റെ വെള്ളമാണ്. പക്ഷേ ഈ പുള്ളിക്കാരൻ, അതായത് എൻ്റെ കസിന്, റോട്ടിലൊന്നും നയിക്കാണ്ട് ഇവിടെ വന്ന് കച്ചറ വേസ്റ്റ് വെള്ളം കളയുകയാണ്. റോട്ടിൽ പോകുന്ന ടൈം നല്ല നാറ്റം ഉണ്ടാവും മീൻ വണ്ടി പോകുന്ന ടൈം. പക്ഷേ ഈ നാറത്തെ
അതെന്തൊരു സംഭവം?
പറയേ.
അത് കമ്പനി പോന്നെ ഫാക്ടറിക്കാണ്.
ആ. ആ, ഇത് പേഴ്സണൽ തോന്നിയാ?
വേസ്റ്റ് മീൻ.
അത് വേസ്റ്റിന് പോന്ന്. ഇത് ഇത് മാർക്കറ്റ്.
മാർക്കറ്റ്.
ആ സംഭവം അത് ആ നാറുന്ന മീൻ വണ്ടി വെച്ചാല് വേറെ സംഭവമാണ്. മീൻസ് ആ വേസ്റ്റ് വണ്ടിയാണ്. ഇത് മാർക്കറ്റിലേക്ക് പോകുന്ന ഫ്രഷ് മീൻ അതുണ്ടല്ലേ? യെസ്. അലോൺ നമ്മളെ പോലെ തന്നെ വേറൊരു മീൻ വണ്ടി വന്ന്, അത് ചെറുത്, ഇത് വലുതാണ്. അത് കണ്ണൂർ തന്നെ നമുക്ക് കാസർഗോഡ് വന്നത്, കാഞ്ഞങ്ങാട് സൈഡ് വന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറേ മീൻ ചേട്ടന്മാർക്ക് മത്തി. അത് നിങ്ങൾ കറക്റ്റായിട്ട് പറയുന്ന ആ വണ്ടിയിൽ മത്തി ആയിരിക്കും. ആ മീൻ ഇതല്ലേ ഇലയിലെ അതിൽ മത്തി ഇതാ എല്ലാം ഇറക്കുന്നുണ്ട്. ഫുൾ ഐസ് സെറ്റായിട്ട് സാധനം ഇറക്കുന്നുണ്ട്. ഇത് രസമല്ലേ? നല്ല രസമുണ്ട്. നൈറ്റ് നല്ല വൈബാണ്. നമ്മളെ മത്തികളാണ് guys, മത്തി. അങ്ങനെ തലപ്പുറം ഫിഷ് മാർക്കറ്റിൽ ഓൾമോസ്റ്റ് 20 ബോക്സ് നമ്മൾ ഇറക്കി, മീൻസ് ഓവർ ഇറക്കി നമ്മൾ കൊണ്ടുപോയി വണ്ടി പാർക്കാക്കി ഓർ തയ്യാറാക്കി. ഇവിടുന്ന് വണ്ടി വരില്ല. ഓൾമോസ്റ്റ് അരമണിക്ക് നമ്മൾ കണ്ണൂർ വിളിക്കും. അതിന് ലാസ്റ്റ് ഇത് വലിയ മാർക്കറ്റിൽ പോകണ്ടല്ലോ, എല്ലാം കാണിച്ചു തരാം. വീഡിയോ എങ്ങനെ ഉണ്ടാവും, വീഡിയോ വൈബായിരിക്കും, പൊളിയായിരിക്കും. അങ്ങനെ നെക്സ്റ്റ് ലൊക്കേഷൻ കണ്ണൂരിലേക്ക് പുള്ളിക്കാരൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ മൈക്ക് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കണ്ണൂരെത്തി. കണ്ണൂരെത്തിയിട്ട് എന്താ കണ്ണൂർ മാർക്കറ്റ്. കണ്ണൂർ മാർക്കറ്റിൽ വന്നിട്ട് നോക്കുന്നുണ്ട്. എന്തോ അതിന്റെ പേര് പറയുന്നുണ്ട്, കോഡ് പറയുന്നുണ്ട്. കോഡ് പറഞ്ഞിട്ട് ഇത്ര ഈ ഒരു സാധനം ഇറക്കും. അപ്പോൾ ഓക്കെ, അതിന്റെ കുറച്ച് ഇത് കാണിച്ചിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ടാറ്റു അങ്ങോട്ട് കുറച്ചും കൂടി കാണിച്ചു തരാം. നല്ല രസമുണ്ട്. ചെറിയ ഉറക്കരുന്നുണ്ട്, കാരണം ഇന്ന് ഡേ മൊത്തം ഞാൻ കടന്ന് ഉറങ്ങിയിട്ട മീൻസ് നല്ല ടയർഡുണ്ട്. ഇന്ന് മൊത്തം കണ്ണൂർ പോയിട്ട് ഒരു ആള് പയ്യന്നൂർ പോയിട്ട് വ്ളോഗ് എടുത്ത് നേരെ വന്നു ഞാൻ ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഞാൻ വരുന്നില്ല അറിഞ്ഞ, എന്നാലും വിളിച്ചു വരുത്തിയിട്ട് നൈസാണ്. ഇത് അതിന്റെ കുറച്ച് കടന്നുറങ്ങുന്ന അവസ്ഥയുണ്ട്. നോക്കാം നമുക്ക്. കാഴ്ച നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഓൾമോസ്റ്റ് സെയിം ആണ്. വണ്ടി പോകുന്നു, കുറച്ച് ലോഡ് ഇറക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇതാണ് ഇത് കണ്ണൂർ മാർക്കറ്റ്. കാണാത്ത ജസ്റ്റ് ഒന്ന് കണ്ടോ, കാണിച്ചു തരാൻ വേണ്ടിട്ട്. Straight straight straight. അപ്പം എല്ലാം ബാബാറിന്റെ സെറ്റാക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ ലോഡ് 20 പീസ് ഇറക്കണം, 20 ലോഡ് ഇറക്കണം. അപ്പൊ അതിന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണ് പുള്ളിക്കാരൻ ചെയ്യുന്നുള്ളത്. ആൾക്കാർ മൊത്തം സെറ്റാണ് ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റിവേഴ്സിന്റെ മ്യൂസിക്കാന്നും കേൾക്കുന്നില്ലേ, കീ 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 എന്ന്. അപ്പോൾ നൈസല്ലേ, നല്ല രസമുണ്ട് കുറെ ബാബ കേൾക്കാൻ വേണ്ടി. നോക്കിയേ. അപ്പോൾ നമ്മളെ ലോഡ് ഓൾമോസ്റ്റ് ഇറങ്ങി. അവിടെ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് ഫുള്ളും. അതിന് സത്യം പറഞ്ഞാൽ AC തന്നെ അത്ര തണുപ്പ് അതിൻ്റെ ഉള്ളിലുണ്ട്. ചിലപ്പോൾ ഞാൻ പറഞ്ഞ മണ്ണത്തിലായിരിക്കും, ക്ഷമിച്ചേര്. അങ്ങനെ അങ്ങ് പണി കിട്ടി. ഈ വണ്ടിയിൽ തിരിക്കണം, അത് പറഞ്ഞു കൊടുക്കണം, മുട്ടോ മുട്ടോ പറഞ്ഞു കൊടുക്കണം. വീട് തുടങ്ങുന്ന ടൈം സ്റ്റോറേജ് ഫുള്ളായി, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. പുറകെ വീട്ടിൽ ഇല്ലാക്കണമെന്ന്. So sad. നമ്മ ഇവിടുന്ന് നൈസായിട്ട് വിട്ട്. അപ്പൊ ഇവിടുന്ന് നെക്സ്റ്റ് അങ്ങോട്ട് തലശ്ശേരി സെറ്റ്. നമ്മ ഇവിടുന്ന് തലശ്ശേരിയിലേക്ക് പോയി കൊടുക്കാം. അപ്പൊ നമുക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്ന ഒരു ഫീല്. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എനിവേ, അപ്പൊ നമ്മ ഇവിടെ കടക്കാൻ സ്ഥലമുണ്ട്, പിന്നെ കറങ്ങാനുണ്ട്. അപ്പൊ നമുക്ക് കടന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഓക്കെ, ഉറങ്ങിക്കഴിഞ്ഞാല് ഓണത്തിനാൾ വിളിക്കും, വിളിച്ചിട്ട് നമുക്ക് ആടുന്ന് കാണാം. അപ്പം പൈസ മനസ്സിൽ ഉറങ്ങിയിട്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ ഉറങ്ങിയിട്ട് ഞാൻ പറയും വന്നിട്ട്. ഓക്കെ, അങ്ങനെ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് എത്തി, നെക്സ്റ്റ് മാർക്കറ്റിലെത്തി. സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റിയ ഗൈസ്. ഇവിടെയും സെയിം സംഭവമാണ്. ഇവിടെ കുറച്ച് പ്രൊഡക്റ്റ് കേൾക്കാനുള്ള കുറച്ച് സാധനം കഴിച്ചിട്ട് അതിൽ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോകുന്നതായിരിക്കും. ഇതാണ് തലശ്ശേരി ഫിഷ് മാർക്കറ്റ്. ഇഷ്ടംപോലെ വണ്ടിയുണ്ട്, ഫുള്ള് വണ്ടി. അങ്ങനെ ഓൾമോസ്റ്റ് 4 മണിയായിരിക്കാണ് ഗൈസ്. അപ്പോൾ പുള്ളിക്കാരൻ വിശന്നിട്ട് പുള്ളിക്കാരൻ സൈഡാക്കി, അപ്പോൾ വണ്ടിയുടെ സൈഡാക്കി. ഇപ്പോൾ ചായയും തട്ടുകടയിലെ ഫുഡും തട്ടിക്കൂട്ടിയിടാം. ഓക്കെ, നമ്മളെ കട്ടൻ ചായ റെഡി. നെക്സ്റ്റ് നെയ്പ്പത്തല് ചിക്കൻ സുക്ക.
<laughs> ഫുൾ ചെലവ് അവന്റെ വക. വിത്ത് ഓംലേറ്റ്. സോ നമ്മൾ കോഴിക്കോട് ജില്ലയിലെ വടകരയിലെ ചോമ്പാലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റേ ആണ്, ഇതിനകത്ത് സ്റ്റേ. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റേ അടിക്കേണ്ട സ്ഥലം. മീൻസ് ഇവിടെ കിടക്കാം, വേണം അവിടെ ഇരിക്കാം, ഇവിടെ ആയാലും കിടക്കാം. With fan, with curtain, light നോക്കിയാണ് കിടന്നത്. സത്യം പറയാം, ഈ റണ്ണിങ് ടൈം ഞാൻ കുറേ ടൈം കിടന്നുറങ്ങാൻ ട്രൈ ചെയ്ത് നടന്നില്ല. കാരണം ഒന്നാമത് ബാക്കി ഫ്രണ്ടിൽ വരുന്ന വണ്ടീൻ്റെ ലൈറ്റ് കൃത്യം കണ്ണിൽ കടിക്കുന്നു. ഡിമ്മ പറഞ്ഞ സാധനം നാലെടുത്ത് ആക്കുന്നില്ല. ഈ പുള്ളിക്കാരൻ ഹമ്പിന്റെ മുകളിൽ നല്ല രീതിയിൽ ഇട്ടുകൊണ്ട് വണ്ടി കുലുങ്ങി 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 കുലുങ്ങിക്കൊണ്ട് ഇങ്ങനെ തെറിക്കുന്നു. നല്ല രസമാണ്. അപ്പോൾ good night, enjoy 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 enjoy. കണ്ട എനിക്ക് കിടക്കുന്ന സ്ഥലം വിട്ടാന്നിട്ട് പുള്ളിക്കാരൻ അങ്ങനെ കിടക്കുകയാണ്. പാവം, ഉറങ്ങല്ല. എനിക്ക് അവിടെ കിടക്കുന്നതിന് തിരിക്ക് വണ്ടി ഇരിക്ക്, വണ്ടി ഇരി, വണ്ടി ഇരിക്കോ, നാട്ടിൽ പോ കിടക്കുന്നതിന്.
സാധനമുണ്ട്, കിക്കണ്ടേ കിക്കണ്ടേ കളിക്കണം.
ഓക്കെ ഓക്കെ, കിടന്നു ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇവിടെ കുറേ അത്യാവശ്യം നല്ല നല്ല മീനുണ്ട്. കാണുന്ന തെരണ്ടിയാണ്, തെരണ്ടീസ് രണ്ടെണ്ണം വലുതുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ മീനുണ്ട്, പേരൊന്നും ഞാൻ പറഞ്ഞു വെറുതെ പൊട്ടണമെന്നില്ല. നമുക്ക് പലതരം മീനുണ്ട്. ഇതാണ് ഇവിടുത്തെ ഹാർബർ. കുറേ ഫിഷിംഗ് ബോട്ടുണ്ട്. ഇവിടെ കാണുന്ന മൊത്തം ഫിഷിംഗ് ബോട്ടാണ്. വലിയ ഹാർബറാണ്. ഇതാ കാണുന്ന മൊത്തം ഫിഷിംഗ് ബോട്ടാണ്. Too much have. സമയം 10:30. അപ്പോൾ 10:30 നമ്മൾ ഉറങ്ങി എണീച്ച് ഇവിടുന്ന് നല്ല വീട്ടിലെ തിരിച്ച് റിട്ടേൺ ബാക്ക് ടു ഹോം. അപ്പോൾ ഈ പോകുന്ന ടൈം ഫുഡ് കഴിക്കുന്നതും എന്തൊക്കെയാ ലൈഫ് അങ്ങനെ കാണിച്ചു തരാം. വണ്ടിയിൽ ഡീസൽ അടിക്കാനത്തിലുള്ളത് മാഹിയിലാണ്. ഡീസലിൻ്റെ റേറ്റ് വരുന്നത് 82.26, 85.26, സോറി, 5000 റുപ്പീസ് നമ്മൾ ഡീസൽ അടിക്കാൻ പോകുന്നത്.
ഓക്കെ, മാറിയിട്ടില്ല.
ഇപ്പോൾ പിറ്ററിയോ ബൈ മാറി. ഇപ്പൊ ആ ചെറിയ കളങ്ങേറ്റ ബൈ മാറി. അത് കുറേ പിള്ളേരെ നോക്കുന്നുണ്ട് ഏതോ മീൻ മട്ടില്ലെന്ന്. എപ്പോഴും തലശ്ശേരി വന്നിട്ട് ഇറക്കിയ സാധനത്തിന്റെ ബോക്സിൽ ഒരു റിട്ടേൺ കയറ്റലാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം മീൻ കൊണ്ടുവരാൻ ബോക്സ് വേണം, അതിന് റിട്ടേൺ കയറ്റാണ്. അപ്പോൾ ഓരോ സ്ഥലത്തോട്ടും ഇങ്ങനെ കയറ്റുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരിപാടി കൂടെ ഉണ്ടെന്ന് അയാളൊന്നും കാണിച്ചിട്ടില്ല. സമയം 1:40. ഫുഡ് അടിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കി ഇരിക്കാന്ന്. നന്നായി വിശക്കുന്നു. അത് മാത്രമല്ല സത്യം പറഞ്ഞാൽ ഒരാഴ്ച കുളിക്കാത്തൊരു ഫീൽ എനിക്ക് വന്നു തുടങ്ങി. കുളിക്കാൻ മുട്ടാണെങ്കിൽ.
നല്ല കിടിലൻ ചോറ് വെച്ച് ഇനി നൈസായിട്ട് ബാക്കിൽ കിടക്കുക, ഉറങ്ങാം, ട്രൈ ആകാം. ഓക്കെ, നല്ല മാങ്ങ ഉണ്ടാവും. താറ്റ, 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 താറ്റ. അപ്പോൾ ഇത്രയൊക്കെയാണ് ആ ഒരു വണ്ടിയിൽ നടന്ന സംഭവങ്ങൾ. അതിൻ്റെ ഇന്നലെ രാത്രി മുതൽ ഇതുവരെ നടന്ന സംഭവങ്ങൾ ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ഇടുക. പിന്നെ ഈ വീഡിയോക്ക് പ്രത്യേകത ഉണ്ട്, ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് വീഡിയോയിൽ. ആ ശമ്പളത്തിൽ കറക്റ്റ് കമന്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ പൈസ GPay കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കമന്റ് ഇട്ടോ.